ലയണൽ മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സ്പെയിൻ യാത്ര നടത്തി പൊട്ടിച്ച് കളഞ്ഞ പതിമൂന്ന് ലക്ഷം രൂപ നഷ്ടമായിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ആ പതിമൂന്ന് ലക്ഷം രൂപ നമ്മുടെ കായിക മന്ത്രി കൊണ്ടുപോയി തൊലച്ചു പോയത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട്. ആ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് വികസിത രാജ്യമായിട്ടുള്ള സ്പെയിനും അവിടുത്തെ ചില വികസിത പ്രദേശങ്ങളും കണ്ട് സായുജ്യം അടയാൻ നമ്മുടെ അന്ത്രുമാൻ മന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ സഹായികൾക്കും കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തത്, മെസ്സി വരും എന്നുള്ള പ്രതീക്ഷയിൽ കേരളത്തിലെ കായിക പ്രേമികളുടെ, എസ്പെഷ്യലി അന്തം കായിക പ്രേമികളുടെ ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെ തോത് കുതിച്ചുയർന്ന് അവർക്ക് മാനസികമായിട്ട് വളരെ വലിയ ഉല്ലാസം ലഭിച്ചു. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ടത്, മെസ്സിയെ കാണാൻ അർജന്റീനയിലേക്ക് സോറി സ്പെയിനിലേക്ക് പോയ മന്ത്രി സാറിന് മെസ്സിയുടെ രണ്ട് ജോഡി ടീഷർട്ടും നിക്കറും വാങ്ങിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും വളരെ വലിയൊരു നേട്ടമായിട്ട് തന്നെ കണക്കിലാക്കാം. പിന്നീട് മരംകൊത്തി മാങ്ങ ചാനലിൻ്റെ അധികൃതർക്ക് കേരളത്തിലെ കായിക ജനങ്ങളുടെ വികാരം വിറ്റ് അവരെ പറ്റിക്കാനുള്ള അവസരം കിട്ടി എന്നുള്ളതും മനസ്സിലാക്കാം. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം, കേരളത്തിലെ അന്തം ആരാധകർക്ക്, ചില പ്രത്യേക അടിമകൾക്ക് അർജന്റീന ലാറ്റിൻ അമേരിക്കയിലാണെന്നും സ്പെയിൻ യൂറോപ്പിലാണെന്നും ഉള്ള സത്യം മനസ്സിലായി. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഇവിടെ ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലയണൽ മെസ്സിയെയും അർജന്റീനയും വിരട്ടാനും പേടിപ്പിക്കാനും അവരെ ഇന്ത്യയിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നുള്ള ഓർഡർ ഇടാനും ലയണൽ മെസ്സിയും സംഘവും എപ്പോൾ കളിക്കണം വേണ്ട എന്ന് തീരുമാനിക്കാൻ പോലും നമ്മളുടെ മരംകൊത്തി മാങ്ങ ചാനലിൻ്റെ അഡ്മിനായിട്ടുള്ള ആൻഡോ ചേട്ടന് കഴിയും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആ പതിമൂന്ന് ലക്ഷം രൂപ നഷ്ടമായതുകൊണ്ടുള്ള നേട്ടങ്ങളാണ്. അതുകൊണ്ട് ആ പതിമൂന്ന് ലക്ഷം രൂപ ചിലവായി പോയത് നമ്മളുടെ കേരളത്തിലെ കായിക മേഖലയ്ക്ക് നഷ്ടമാണേ എന്ന് കരുതാനേ പറ്റില്ല. കാരണം അതുകൊണ്ട് നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. അന്ത്രുമാൻ മന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ സഹായികൾക്കും സ്പെയിൻ കാണാൻ പറ്റി. മെസ്സി വരുമെന്നുള്ള പ്രതീക്ഷയിൽ കേരളത്തിലെ കായിക പ്രേമികളുടെ ഹാപ്പിനെസ് ഇൻഡെക്സ് കുതിച്ചുയർന്ന് മാനസികോല്ലാസം ലഭിച്ചു. പിന്നീട് മന്ത്രി സാറിനും സംഘത്തിനും മെസ്സിയുടെ രണ്ട് ജോഡി നിക്കറും ടീഷർട്ടും വാങ്ങിക്കാൻ കഴിഞ്ഞു. പിന്നെ ഈ ആൻഡോ ചേട്ടന് അർജന്റീനയും മെസ്സിയെയും വിലക്കാനും വിരട്ടാനുമുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കി. അതിലുപരി അന്തങ്ങൾക്ക് സ്പെയിൻ യൂറോപ്പിലാണെന്നും അർജന്റീന ലാറ്റിൻ അമേരിക്കയിലാണെന്നുമുള്ള ബോധം വന്നു. ഇതൊക്കെ ആ പതിമൂന്ന് ലക്ഷം രൂപ ചിലവായതുകൊണ്ടുണ്ടായ നേട്ടങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും നഷ്ടമല്ല.